നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടർ, ഓർമ്മയിൽ ആ സിനിമയുടെ പേരില്ല, എനിക്കൊന്ന് മുരളി ചേട്ടനോ തിലകേട്ടനാണെന്ന് തോന്നുന്നു. അതായത് വല്ലപ്പോഴും മദ്യം കഴിക്കുന്ന മനുഷ്യർ വളരെ നിഷ്കളങ്കരാണെന്ന് ഒന്നിലധികം സിനിമയിൽ, ഇതെന്താ കുഴപ്പം, വല്ലപ്പോഴും കഴിക്കാം, എന്നും കഴിക്കേണ്ടിരുന്നാൽ മതി. സൊസൈറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ഒരു റൈറ്ററുടെ ആഗ്രഹമായിരിക്കും ഡ്രിങ്ക്സ് കഴിക്കുന്നത് അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുന്നതൊക്കെ കലാകാരന്മാരുടെ ലക്ഷണമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് വളരെ ചെറുപ്പത്തിൽ. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ സിഗരറ്റ് വലിക്കുന്നത് എനിക്ക് ഇഷ്ടമായിട്ടല്ല ഞാൻ സിഗരറ്റ് വലിക്കുന്നത്. കാരണം ഞാൻ സിഗരറ്റ് വലിച്ചില്ലെങ്കിൽ എൻ്റെ ഗ്യാങ്ങിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും. നമുക്ക് എല്ലാ മനുഷ്യരുടെയും കഥകൾ പറയാം. അതിൽ മദ്യപാനി ഉണ്ടാവും, ഡ്രഗ് ഡീൽ ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ ആത്യന്തികമായി ഫിലിം മേക്കർ, കലാകാരൻ എന്താണ് മുമ്പോട്ട് വെക്കുന്നതെന്നുള്ളത് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. കാരണം ആർട്ട് ഒരിക്കലും റിഗ്രസീവ് ആവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഈ എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു ഫിലിം മേക്കറുടെ പ്രോഗ്രസീവായിട്ട് നിൽക്കണം എന്നുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.